ഞാൻ ഇത് ചേട്ടാ ഇത് എന്താ ഓയിൽ? ആ ഇത് നമ്മുടെ മുതലാളിയുടെ ഓയിലാണ്, ഇതാണ് തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ ഓടുന്ന ഓയിൽ. ഞാൻ ചേട്ടാ ഇത് എഞ്ചിൻ ഓയിൽ, ആ വണ്ടിയിൽ ഒഴിക്കാം, അല്ലാതെ കുക്ക് ചെയ്യാനും എടുക്കാം, ഇത് റിഫൈൻ ചെയ്ത് ഫുള്ള് ക്ലീൻ ചെയ്ത ഓയിലാണ്, ഒരു കുഴപ്പമില്ല. മൂന്ന് ചെറിയ ബോട്ടിലാണ് ചെന്നത്. ഒരെണ്ണം കോക്കനട്ട് ഓയിലിന്റെ എസൻസ്, ഒരെണ്ണം സൺഫ്ലവർ ഓയിലിന്റെ എസൻസ്, അങ്ങനെ ഒരു നാലഞ്ച് കുപ്പി. ഇയാൾ പറയുന്നത് ചിപ്സ് ഉണ്ടാക്കാൻ നേരത്ത് ആ കുപ്പിയിൽ നിന്ന് ഒരു ശകലം ഒഴിക്കുമ്പോൾ വെളിച്ചെണ്ണ മണം വരും. പുള്ളി പറയണത് ഒരുമാതിരിയുള്ള എല്ലാ കടകളിലും ഹോട്ടലുകളിലും ഈ എണ്ണയാണ് യൂസ് ചെയ്യണത്. ഇവരെല്ലാം വർക്ക്ഷോപ്പിൽ തന്നിട്ട് ഈ പഴയ എഞ്ചിൻ ഓയിൽ വാങ്ങിച്ചുകൊണ്ട് റീസർക്കിൾ ചെയ്ത് അതിലാണ് വറുത്തും കരിച്ചും പൊരിച്ചും ഒക്കെ തിന്നണത്.
ദഹിക്കാതെ വരുമ്പോഴത്തേക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വയറിൻ്റെ സിസ്റ്റം മൊത്തം അങ്ങ് പാളിപ്പോവും. പാളിപ്പോയിട്ട് മാരകമായിട്ടുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത ഈ ഓയിൽസ് കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവും. ഒരു ക്യാൻസർ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ലക്ഷക്കണക്കിന് രൂപയാണ് അതിനോട്ട് ചിലവാകുന്നത്. അപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ വാങ്ങിച്ച് കഴിച്ച് കഴിഞ്ഞിരുന്നാൽ അസുഖങ്ങൾ ക്യാൻസർ പോലെയുള്ള മാരകമായിട്ടുള്ള ലക്ഷക്കണക്കിന് രൂപ ഇതിന് ചിലവാകേണ്ടി വരും. അതുപോലെ തന്നെ ആ ഫാമിലി മൊത്തം തകരും, കിഡ്നി പോവും, ലിവർ, ഇതൊക്കെയല്ലേ നമ്മൾ മാരക വിഷങ്ങൾ ഡൈജസ്റ്റ് ചെയ്ത് ചെയ്യുന്ന ഇത്. ആ സിസ്റ്റത്തിനെ ബാധിച്ചു കഴിയുമ്പോൾ അതെല്ലാം ഫെയിലുറാകും.
നമസ്കാരം. ഈ ഒരു വാർത്ത ചെയ്യുന്നതിൽ എനിക്ക് അതിയായ രോഷമുണ്ട്, സങ്കടമുണ്ട്, ഭീതിയുണ്ട്. കാരണം ഈ പറയുന്ന വ്യാജ എണ്ണകളെക്കുറിച്ച് അത് ഞങ്ങൾ തെളിവ് സഹിതം ഞങ്ങൾ മുമ്പ് വാർത്ത ചെയ്തതാണ്. അതായത് നമ്മുടെ വിവിധ കടകളിൽ തന്നെ ഈ നിലവാരം കുറഞ്ഞ എണ്ണയും നിലവാരം കൂടിയ എണ്ണയൊക്കെ സുലഭമായിട്ട് കച്ചവടക്കാരെല്ലാം കൊടുക്കുന്നുണ്ട്. ആ വാർത്ത തെളിവ് സഹിതം വിളിച്ച് ആ ഒരു ഓഡിയോ കോൾ ഉൾപ്പെടെ ഞങ്ങൾ വാർത്ത ചെയ്തതാണ്. പക്ഷേ ഒരു നടപടിയും ആരുടെ ഭാഗത്തും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ ഒരു ഓഡിയോ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ വാസ്തവം അറിയില്ലെങ്കിലും ആ ഓഡിയോ ഇതാണ്.
ആ ഞാനിത് പറഞ്ഞപ്പോൾ ഇടയ്ക്ക് നമ്മുടെ ഈ ഗ്രൂപ്പിനകത്തൊന്ന് സംസാരിക്കണമെന്ന് വിചാരിച്ചായിരുന്നു. ഒരു ചെറിയൊരു മാറ്ററെ, എൻ്റെ ഒരു ചെറിയൊരു എക്സ്പീരിയൻസ്. ഞാനിവിടെ അടുത്ത് ഒരിടത്തൊരു നമ്മളെ വർക്ക് അറിയാമല്ലോ, ഇപ്പം മെക്കാനിക്കൽ വർക്കാണ്. അപ്പം ഒരു എഞ്ചിൻ്റെ കംപ്ലീറ്റ് ഒരു ഓവറോളിങ്ങും പരിപാടിയൊക്കെ ചെയ്തു. അപ്പം അതിലൊരു മുപ്പത്തേഴ് ലിറ്റർ എഞ്ചിൻ ഓയിൽ വേണമായിരുന്നു. അപ്പം ഈ പഴയ ഓയിൽ മതി, പഴയ ഓയിൽ എന്ന് പറഞ്ഞാൽ കുറഞ്ഞ ഓയിൽ മതി, അവർക്ക് ഫ്ലഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് അകത്ത് ഓയിലും വെള്ളവും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് പോട്ടിനകത്തൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ഓയിൽ കയറി ഫുള്ള് സ്ലഡ്ജി ഇതായിരുന്നു, ഒരു ക്രീമി. അപ്പോൾ അത് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഓവറോളിങ് കഴിഞ്ഞിട്ട് എഞ്ചിൻ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടൊന്ന് വാഷ് ചെയ്യാനായിട്ട് ഓയിൽ കുറഞ്ഞ ഓയിൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ തപ്പി ഓയിൽ റീ റീഫർബിഷ്ഡ് മറ്റേ റീസൈക്കിൾഡ് ഓയിൽ കിട്ടും. തൽക്കാലം അത് വാങ്ങിച്ചിട്ടൊന്ന് കഴുകി ഇറക്കിയിട്ട് പിന്നെ നമുക്ക് നല്ല ഓയിൽ ഒഴിച്ച് ഓടിക്കാമെന്ന് കരുതി ഞാൻ ഈ റീഫർബിഷ്ഡ് ഓയിലിനെ തപ്പി അന്വേഷിച്ച് കണ്ടുപിടിച്ച്. അപ്പോൾ ബാലരാമപുരത്തുനിന്ന് മറ്റേ കാട്ടാക്കട പോകുന്ന, അപ്പം നമ്മൾ അവിടെ ട്രിവാൻഡ്രത്ത് നിന്ന് ഇങ്ങോട്ട് നേരെ ഇങ്ങോട്ട് വരുമ്പോൾ ബാലരാമപുരത്ത് നിന്ന് ലെഫ്റ്റിലോട്ട് പോകുമ്പം ഒരു റെയിൽവേ ക്രോസ് ഉണ്ട്, ബാലരാമപുരം റെയിൽവേ സ്റ്റേഷനടുത്ത്. അപ്പോൾ അവിടെ വന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് നിന്നിട്ട് അപ്പോൾ ഒരു ലിറ്ററിന് നൂറ്റി നാൽപ്പത് എങ്ങാണ്ടാ പറഞ്ഞു. ഒരു ലിറ്റർ നൂറ്റി നാൽപ്പതേ ഉള്ളൂ.
റീസൈക്കിൾഡ് ഓയിലല്ലേ. അപ്പോൾ അത് മുപ്പത്തേഴ് ലിറ്റർ വേണം. ഞാൻ വണ്ടിയായിട്ട് അവിടെ പോയി പോയിട്ട് വിളിച്ചപ്പം ആശാൻ പറഞ്ഞു, ഈ തരാന്ന് പറഞ്ഞ ആൾ പറഞ്ഞു ഞാൻ അവിടെ ഇല്ല, നമ്മുടെ കടയിൽ നിന്ന് എടുത്താൽ മതി, കടയിൽ കൊടുത്തിട്ടുണ്ട്, സ്ഥലം പറഞ്ഞെന്ന്. ഞാൻ എന്നിട്ട് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു അത് ലെഫ്റ്റ് ക്രോസ് എത്തുന്നതിന് തൊട്ട് മുമ്പ് ലെഫ്റ്റ് സൈഡിൽ ഒരു ചിപ്സൊക്കെ ഉണ്ടാക്കണ വറ്റലുണ്ടാക്കണ കടയുണ്ട്, അപ്പോൾ അവിടെ കൊടുത്തിട്ടുണ്ട്, അവിടെ നിന്ന് എടുത്താൽ മതി എന്ന് പറഞ്ഞു. ഈ ചിപ്സിന്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്കൊരു ഡൗട്ട്, ഇവൻ എഞ്ചിൻ ഓയിലിന് പകരം മറ്റേ എഡിബിൾ ഓയിലാണ്, മറ്റേ ഇതുണ്ടല്ലോ റിഫൈൻഡ് ഓയിൽ, അതാണോ പറഞ്ഞതെന്നൊരു ഡൗട്ട്. ഇപ്പം ഞാൻ എനിക്ക് അറേഞ്ച് ചെയ്യുന്ന ആളിനെ ഞാൻ തിരിച്ച് വിളിച്ച് അയാൾ വിളിച്ച് ചോദിച്ചാൽ പറഞ്ഞില്ല ഇല്ല ഇത് തന്നെയാണ് ഓയിൽ, കുഴപ്പമില്ല അവിടെ നിന്ന് എടുത്തോളാൻ പറഞ്ഞു. ഞാൻ അവിടെ ചെന്നപ്പോൾ ആ കടയിലുള്ള ബാക്കി സ്റ്റാഫൊക്കെ കഴിക്കാൻ പോയിരിക്കുമെന്ന് തോന്നുന്നു. ഒരു വയസ്സായ ഒരു കക്ഷിയുണ്ട്. ആ പുള്ളിയെടുത്ത് ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് എന്ത് ഓയിൽ ഇത്? അപ്പോൾ തന്നിരിക്കുന്നതും മറ്റേ ഹോട്ടലിലൊക്കെ എണ്ണ വരുന്ന പാട്ടയില്ലേ, പാട്ട, തകര പാട്ട, അതിനകത്താണ്. ഞങ്ങളുടെ ഇത് ചേട്ടാ ഇത് എന്താ ഓയിൽ? ആ ഇത് നമ്മുടെ മുതലാളിയുടെ ഓയിലാണ്, ഇതാണ് തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ ഓടുന്ന ഓയിൽ. വെടിവെച്ചാൻ കോവിലൊക്കെ ഫുള്ള് ഈ ഓയിലാണ് യൂസ് ചെയ്യണത്. ഞങ്ങളുടെ ചേട്ടാ ഇത് എഞ്ചിൻ ഓയിൽ, ആ വണ്ടിയിൽ ഒഴിക്കാം, അല്ലാതെ കുക്ക് ചെയ്യാനും എടുക്കാം. ഇത് റിഫൈൻ ചെയ്ത് ഫുള്ള് ക്ലീൻ ചെയ്ത ഓയിലാണ്, ഒരു കുഴപ്പമില്ല. മൂന്ന് ചെറിയ ബോട്ടിലാണ് ചെയ്യുന്നത്. ഒരെണ്ണം കോക്കനട്ട് ഓയിലിൻ്റെ എസൻസ്, ഒരെണ്ണം മറ്റേ നമ്മുടെ സൺഫ്ലവർ ഓയിലിൻ്റെ എസൻസ്, അങ്ങനെ ഒരു നാലഞ്ച് കുപ്പി. ഇയാൾ പറയുന്നത് ചിപ്സ് ഉണ്ടാക്കാൻ നേരത്ത് ആ കുപ്പിയിൽ നിന്ന് ഒരു ശകലം ഒഴിക്കുമ്പോൾ വെളിച്ചെണ്ണ മണം വരും. ബോട്ടിലാക്കാൻ നേരത്ത് മെഷീനിലിട്ടിട്ട് ഈ എസൻസും കൂടെ ചേർത്തിട്ട് അതിനൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് ബോട്ടിലാക്കി മണപ്പിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് വെളിച്ചെണ്ണ. എൻ്റെ മോന് അപ്പൂനെ ബേക്കറി പാക്കറ്റ് വേണ്ട, നമ്മുടെ ലൈവായിട്ട് ഉണ്ടാക്കുന്നതല്ലെന്ന് പറഞ്ഞ് അവിടെ നിന്ന് വാങ്ങിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. ആ കടയിൽ നിന്നല്ല, പല കടകളിൽ നിന്ന്. പുള്ളി പറയണത് ഒരുമാതിരിയുള്ള എല്ലാ കടകളിലും ഹോട്ടലുകളിലും ഈ എണ്ണയാണ് യൂസ് ചെയ്യണത്. ഇവരെല്ലാം വർക്ക്ഷോപ്പിൽ തന്നിട്ട് ഈ പഴയ എഞ്ചിൻ ഓയിൽ വാങ്ങിച്ചുകൊണ്ട് റീസർക്കിൾ ചെയ്ത് അതിലാണ് വറുത്തും കരിച്ചും പൊരിച്ചും ഒക്കെ തിന്നണത്. അയ്യോ, എല്ലാവരും ഒന്ന് വീട്ടിൽ എന്തെങ്കിലും വെളിച്ചെണ്ണ മില്ലിൽ നിന്നെങ്ങാനും വാങ്ങുക, കൊണ്ടുപോയി പിള്ളേർക്ക് എന്ത് സാധനമാണെങ്കിലും കൊണ്ടുപോയി കൊടുക്കുക. ഒരു കടയിൽ നിന്ന് വാങ്ങിക്കല്ലേ അളിയന്മാരെ. എൻ്റെ അമ്മോ, ഹൂ, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. കംപ്ലീറ്റ് സ്ഥലത്ത് ഈ ഓയിലാണ് ഓടണം. കംപ്ലീറ്റ് സ്ഥലത്ത് ഒരു മണോ ഒരു ഇതില്ലാത്തൊരു ഓയിൽ, അതിനകത്ത് എസൻസ് ചേർത്ത് ചെയ്യുക. ആലോചിച്ച് നോക്ക്.
തട്ടുകടയിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നവരൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ ഗ്യാസ്ട്രോയിലും സർജിക്കൽ ഗ്യാസ്ട്രോയിലും ആർ സി സിയിലും കുട്ടികളുടെ ഒരു നിര തന്നെ വരുന്നുണ്ട്. കാരണം വയറ് സുഖമില്ലാതെ വരും. ഇവിടെ വരുമ്പോൾ എൻഡോസ്കോപ്പി ചെയ്യാറുണ്ട്. എൻഡോസ്കോപ്പി ചെയ്യുമ്പോൾ ക്യാൻസറാണ് സംഭവം. അതുകൊണ്ട് വീട്ടുകളിൽ ഭക്ഷണം ഉണ്ടാക്കി മതിയായ രീതിയിൽ കുട്ടികൾക്ക് കൊടുക്കുക. സ്നാക്സ് വാങ്ങിച്ച് കൊടുക്കാനോ പൊരിച്ചതും കിരിച്ചതും ഒന്നും മാറ്റി കൊടുക്കാനോ ചെയ്ത് റിഫൈനറി എണ്ണയാണ്. ഇതിനകത്ത് ഒരുപാട് കെമിക്കൽ ചേരുന്നുണ്ട്. കുടലുകൾ കംപ്ലീറ്റ് വ്രണമാവുക മാത്രമല്ല, ഇത് ക്യാൻസർ എവിടെ ഇരുന്നാലും വിളിച്ചു വരുത്തും. മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ മെഡിക്കൽ ഗ്യാസ്ട്രോയില് ഗ്യാസ്ട്രോ ഈ സർജിക്കൽ ഗ്യാസ്ട്രോയില് നമ്മൾ പോയാൽ തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിക്കാറുണ്ടോന്നാണ് ഡോക്ടർമാർ ചോദിക്കുന്നത്.
വളരെയധികം ഭീതിപ്പെടുത്തുന്ന ഒരു ഓഡിയോ കൂടിയാണത്. കാരണം നമ്മുടെ കുട്ടികളൊക്കെ ഈ ആഹാര സാധനങ്ങളാണ് അച്ഛനും അമ്മയൊക്കെ നിർബന്ധിച്ച് വാങ്ങിച്ച് കഴിക്കുന്നത്. അത് കേട്ടിട്ട് ആയിക്കൂടി പേടിയാവുന്ന കാരണം ഈ പറയുന്ന എഞ്ചിൻ ഓയിൽ പോലുള്ള കാര്യങ്ങളൊക്കെ സംസ്കരിച്ച് അതിനകത്ത് ഈ വെളിച്ചെണ്ണയുടെ എസൻസ് ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ തിളപ്പിക്കുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണയുടെ സ്മെല്ലാണ് വരുന്നത്. ഈ സ്മെല്ല് എല്ലാവരെയും ആകർഷിക്കും. കുട്ടികളൊക്കെ അത് വാങ്ങിച്ച് കഴിക്കാൻ നിർബന്ധിക്കപ്പെടും. പ്രത്യേകിച്ച് ഈ വഴിയോര കടകളിലൊക്കെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നത്. ഇതിൻ്റെ സോഴ്സ് എന്തായാലും അത് കണ്ടുപിടിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. ഞങ്ങൾ ഇതിപ്പോൾ കേട്ട ഉടനെ തന്നെ ഞങ്ങൾ ഫുഡ് ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥരെ വിളിച്ചായിരുന്നു. അവരുടെ മറുപടി എന്ന് വെച്ചാൽ ഒരു ഒരു വിധത്തിൽ നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. കാരണം ഒരു ഗൗരവമില്ലാതെ ഇതൊക്കെ വെറുതെ പറയുന്നതാണ്, ഇങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ അന്വേഷണത്തിൽ നിന്ന് കണ്ടെത്തിയിട്ടില്ലെന്നൊക്കെയാണ് പറയുന്നത്. ആ ഫുഡ് ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥൻ്റെ ആ ഒരു ഓഡിയോ ഇതാണ്.
സാറേ നമസ്കാരം. ഞാൻ മറുനാടൻ മലയാളിയുടെ സീനിയർ റിപ്പോർട്ടറാണ് സുജിത്ത് മാരാർ.
നമസ്കാരം. ആ
സാറേ ഞാൻ ഇപ്പോൾ ഓഫീസിലുണ്ട്. ഞാൻ വിളിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ ഈ മായം കലർന്ന എണ്ണ കഴിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ഒരാൾക്ക് സംഭവിക്കുന്ന കാര്യം, ക്യാൻസർ ഉൾപ്പെടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ള ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ വേണ്ടി വന്നതാണ്.
ആ മായം അങ്ങനെ നമുക്ക് പറയാനൊന്നും പറ്റത്തില്ല. മായം കലർന്ന എണ്ണ എന്ന് പറയുന്നത് അപ്പൊ എന്ത് മായമെന്ന് പറഞ്ഞാലേ അതിന് പ്രശ്നം പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ കാരണം നമുക്ക് അതങ്ങനെ പറയാൻ പറ്റത്തില്ല.
അല്ല, ഗുരുതരമായ ആരോഗ്യ പ്രശ്നം ഉണ്ടാവില്ലേ സാറേ ഇങ്ങനെ എണ്ണ ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ?
എന്തെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാലാണ്
ഈ പറയുന്ന ഈ വറുക്കലും പൊരിക്കലൊക്കെ ഉപയോഗിക്കുന്ന എണ്ണയൊക്കെ ക്വാളിറ്റി കുറഞ്ഞ എണ്ണ എന്നൊരു ഇതുണ്ട്, സംഭവമുണ്ട്, വാർത്ത വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള എണ്ണകളൊക്കെ ഇങ്ങനെ സ്ഥിരമായിട്ട് കുട്ടികളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്തെല്ലാം പ്രശ്നങ്ങൾ, ശാരീരിക വിഷയങ്ങൾ ഉണ്ടാവും എന്നുള്ളൊരു ബോധവൽക്കരണം.
ആ അതങ്ങനെ ഇതില് നമ്മുടെ പരിശോധനയിൽ കിട്ടിയിട്ടുള്ള നിലവാരം കുറഞ്ഞ എണ്ണകളൊക്കെ ഈ വെളിച്ചെണ്ണയാണെങ്കിൽ വെളിച്ചെണ്ണയിൽ ബാക്കി വില കുറഞ്ഞ എണ്ണകളായിട്ട് സസ്യ എണ്ണകൾ ചേർത്ത് വരുന്നതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ആ അല്ല അല്ല സാറേ, എനിക്ക് എനിക്ക് വേണ്ടത് അതല്ല.
അത് ഉണ്ട് ആൾക്കാർക്ക്
എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ എണ്ണകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് എന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ളൊരു സംഭവമാണ് വേണ്ടത്.
അത് ഏതെങ്കിലും ഡോക്ടറോട് ചോദിക്കുക, അല്ലാതെ നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല. അതുപോലെ നിലവാരം കുറഞ്ഞ എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. പിന്നെ ഉപയോഗിച്ച എണ്ണ വീണ്ടും വീണ്ടും ചൂടാക്കി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളെ വരത്തുള്ളൂ.
സാറ് സാറിന് സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ ആരെങ്കിലും നമുക്കൊന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ വേണ്ടിയിട്ട്?
ഇല്ല, നിങ്ങൾ ഈ ചോദിക്കുന്നത് തന്നെ തെറ്റായിട്ടുള്ളൊരിതാണ്. അതിന് നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല. ആരും ആധികാരികമായിട്ട് എന്ത് കെമിക്കലാണ് അതിൽ ചേരുന്നതെന്ന് പറയാതെ നമുക്ക് അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റത്തില്ല. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് സാമ്പിളെടുത്ത് പരിശോധിച്ചതിൽ ഒന്നും അങ്ങനെ ഹാനികരമായ ഒന്നും കിട്ടിയിട്ടില്ല. നിലവാരം കുറഞ്ഞ എണ്ണ, അതായത് വില കൂടിയ എണ്ണയിൽ വില കുറഞ്ഞ എണ്ണ സസ്യ എണ്ണകൾ ചേർക്കുന്നു. അതപ്പോൾ എണ്ണയുടെ നിലവാരം കുറയും, അത് ആരോഗ്യ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല.
ആ
അത് ഈ മാധ്യമങ്ങൾ പറയാൻ വെറുതെ ഹൈപ്പ് കൊടുക്കാൻ ഉണ്ടാക്കുന്നല്ലാതെ അതിന് വേറെ കാര്യങ്ങളൊന്നുമില്ല.
അല്ല, ഇപ്പൊ വ്യാപകമായിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ,
കാരണം വെച്ചാല് ഒരുപാട്
അതാ പറയുന്നത്, ഈ അത് തെറ്റായ വിവരങ്ങൾ ഒരുപാട് പ്രതികരിച്ച് കൊടുക്കുന്നതാണ്. അതിലെല്ലാം കാര്യങ്ങളൊന്നുമില്ല. അത് നിങ്ങളടക്കമുള്ള പല മാധ്യമങ്ങളും ഒരുപാട് ഹൈപ്പ് ചെയ്ത് കൊടുക്കുന്നതാണ്.
അപ്പൊ അപ്പം
അല്ലാതെ അതിൽ യാഥാർത്ഥ്യമായിട്ട് അതിന് ബന്ധവുമില്ല പല കാര്യങ്ങളിലും.
അങ്ങനെ ഈ എണ്ണ ഉപയോഗിക്കുന്നില്ലെന്നാണോ സാർ പറയുന്നത്?
ഞാൻ പറയുന്നത് നമ്മുടെ ഇതിലുപയോഗിക്കുന്നത് ഇപ്പോൾ ഞങ്ങളുടെ പരിശോധനകളിലൊന്നും അങ്ങനെയുള്ള ഹാനികരമായ ഒന്നും എണ്ണയിൽ നിന്ന് കിട്ടിയിട്ടില്ല. നിങ്ങളെ മാധ്യമങ്ങൾ പറയുന്നതിനെ പറ്റി എനിക്ക് അഭിപ്രായമൊന്നുമില്ല.
സാർ, വ്യക്തമായിട്ടൊരു ഓഡിയോ ക്ലിപ്പ് വരുന്നുണ്ട്.
അത് തന്നെയാണ് പറഞ്ഞത്. വ്യക്തമായിട്ട് പറഞ്ഞ ഓഡിയോ ക്ലിപ്പിന് യാതൊരു ആധികാരികത ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ആധികാരികമായിട്ടുള്ള സോഴ്സിൽ നിന്ന് എനിക്ക് മറുപടി പറയാൻ പറ്റത്തുള്ളൂ. ആരെങ്കിലും ഓഡിയോ ക്ലിപ്പ് ഇട്ട് കഴിഞ്ഞാൽ അതിന് മറുപടി പറയാൻ എനിക്ക് പറ്റത്തില്ലല്ലോ.
കാരണം ഈ എഞ്ചിൻ ഓയിൽ വരെ സംസ്കരിച്ചിട്ട് അതിനകത്ത് എന്തോ വെളിച്ചെണ്ണ എസൻസ് ചേർത്തിട്ട് ഇങ്ങനെ വറുക്കലും പൊരിക്കലും വ്യാപകമായിട്ട് ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന കച്ചവടക്കാരൊക്കെ ഇങ്ങനെ അതുപയോഗിച്ചാണ് ഈ ചിപ്സൊക്കെ വറുക്കുന്നതാണ് നമുക്ക് വാർത്ത വന്നിട്ടുള്ളത്.
ആധികാരികമായിട്ട് വരാത്തൊരു വാർത്തയെക്കുറിച്ച് നമുക്ക് മറുപടി പറയാൻ പറ്റില്ല. ആരെങ്കിലും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതോ ഒരു വോയിസ് ക്ലിപ്പ് ഇട്ടതിനെ കുറിച്ച് മറുപടി പറയാൻ എനിക്ക് പറ്റത്തില്ല. അതിന്റെ ആധികാരികതയെക്കുറിച്ച് എനിക്ക് യാതൊരു ഉറപ്പുമില്ല.
അപ്പൊ സാറിന്റെ പരിശോധനയിൽ ഇങ്ങനെയൊന്നും ഇതുവരെ പിടിച്ചെടുത്തിട്ടില്ല.
ഇല്ല.
ഫുഡ് ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥർക്ക് ഞങ്ങളോടതൊക്കെ ഒരു ഗൗരവമായി എടുക്കുന്ന പോലുമില്ല. അത് മാത്രമല്ല, ഞങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് വരെ ചോദിച്ചവർ തരുന്നില്ല. കാരണം അവർ വളരെ ലാഘവത്തോടുകൂടിയാണ് ഈ വിഷയത്തെ കാണുന്നത്. തുടർന്ന് ഞങ്ങൾ ആരോഗ്യ വിദഗ്ധരോട് സംസാരിച്ചു. അവർ ഞങ്ങളോട് പറയുന്നത് ഇത്തരം എണ്ണകളൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്റേണൽ ഓർഗൻസിനെയൊക്കെ വളരെ ഗുരുതരമായി ബാധിക്കും. നമ്മുടെ ലിവറും കിഡ്നിയും ഹൃദയവും എല്ലാം ഒരേപോലെ തകരാറിലാവും, നമ്മുടെ സംവിധാനം തകരാറിലാവും. അത് മാത്രമല്ല, ഇത് അവസാനം കൊണ്ടെത്തിക്കുന്നത് ക്യാൻസറിലേക്കാണ്. ഈ ഒരു ഗുരുതരമായ വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കാൻ ഇപ്പോൾ ഉള്ളത് ആർട്ടിക്കൽ മനോജ് കുമാർ സാറാണ്, ഡോക്ടറാണ് അദ്ദേഹം. സാർ, ഇങ്ങനെയുള്ള ഇത്രയും മാരകമായ വിഷപദാർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു എണ്ണയോ അല്ല അങ്ങനെയുള്ള ആഹാരപദാർത്ഥം കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഹ്യൂമൻ ബീയിങ്ങിൻ്റെ ഓർഗൻസിന് എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നത്?
നമ്മളിങ്ങനെയുള്ള ഫുഡ് കഴിച്ചു കഴിഞ്ഞിരുന്നാൽ ആദ്യം ഉണ്ടാകുന്നത് വയറിനാണ്. ഗ്യാസ്ട്രൈറ്റിസ് പോലെയുള്ള അസുഖങ്ങൾ, അത് മാറാതെ വരിക, വയറ്റ് വേദന അതുപോലെയുള്ള അസുഖങ്ങൾ, അത് ദഹിക്കാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള വയറിനാണ് ആദ്യം ബാധിക്കുന്നത്, സ്റ്റൊമക്കിനെ. അതിൻ്റെ കംപ്ലയിൻസൊക്കെ വന്നിട്ട് അത് ദഹിക്കാതെ വരുമ്പോഴത്തേക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, വയറിൻ്റെ സിസ്റ്റം മൊത്തം അങ്ങ് പാളിപ്പോവും. പാളിപ്പോയിട്ട് മാരകമായിട്ടുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത ഈ ഓയിൽസ് കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവും. പിന്നെ ലിവർ ക്യാൻസർ, അങ്ങനെയുള്ള മാരകമായിട്ടുള്ള രോഗങ്ങളിലോട്ട് പോകാനുള്ള സാധ്യത നമ്മൾ ഈ ഓയിൽ കഴിച്ചു കഴിഞ്ഞിട്ടാണ് ഉണ്ടാവും, ഒരു സംശയമില്ല. അത് അതുപോലെ അതിൻ്റെ അതോറിറ്റി അതോറിറ്റി ഇതെല്ലാം മനസ്സിലാക്കി അതിനെ ബാൻ ചെയ്യാനുള്ള ഇമ്മീഡിയറ്റ് മരണമാണ് ഇതിൻ്റെ മുന്നിൽ കാണുന്നത്. ഒരു ക്യാൻസർ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ലക്ഷക്കണക്കിന് രൂപയാണ് അതിനോട്ട് ചിലവാകുന്നത്. അപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ വാങ്ങിച്ച് കഴിച്ച് കഴിഞ്ഞിരുന്നാൽ മാരകമായിട്ടുള്ള അസുഖങ്ങൾ, ക്യാൻസർ പോലെയുള്ള മാരകമായിട്ടുള്ള ലക്ഷക്കണക്കിന് രൂപ ഇതിന് ചിലവാകേണ്ടി വരും. അതുപോലെ തന്നെ ആ ഫാമിലി മൊത്തം തകരും.
ആ ഒരു ആ കസ്റ്റമർ കഴിഞ്ഞാൽ ഫാമിലി മൊത്തം.
അതെ, ഫാമിലി മൊത്തം തകരും. വീടും വസ്തുക്കളും എല്ലാം പണയം വെച്ച് വേണം ഇത് ചികിത്സിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് കംപ്ലീറ്റ് ബാൻ ചെയ്യുക.
ഫുഡ് അതോറിറ്റി.
സാറേ, ഇത് ബാൻ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇത് പിന്നെ അത് അംഗീകരിച്ച സാധനമല്ല. ഇത് എവിടെയൊക്കെയോ ഏതൊക്കെയോ കുടിലുകളിലൊക്കെ സംസ്കരിച്ചിട്ട് അതിലെ എസൻസ് ഒക്കെ ചേർത്തിട്ട് അങ്ങനെ ഉണ്ടാക്കുന്ന നമ്മൾ അറിയാൻ കഴിഞ്ഞത്.
അതെ അതെ അതെ.
ഇതൊരിക്കലും സർക്കാരിനെ ബാൻ ചെയ്യാൻ സർക്കാർ അംഗീകാരം കൊടുത്തിട്ടില്ല. പക്ഷേ ഇത് അന്വേഷിച്ച് കണ്ടുപിടിക്കുക മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ളൊരു സാധനം നമ്മളൊരു ഇങ്ങനൊരു എണ്ണ നമ്മൾ കഴിച്ച് കഴിഞ്ഞ് അതൊരു ഡൈജസ്റ്റായി നമ്മൾ ബ്ലഡിലേക്ക് കടന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ബ്ലഡിലേക്ക് പോയി കഴിഞ്ഞാൽ
അത് ചെറിയ ചെറിയ വിഷങ്ങളാണ് ഉള്ളിൽ ചെന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയ കുറേശ്ശെ കുറേശ്ശെ വിഷങ്ങൾ ഇഞ്ചെക്ട് ചെയ്ത് ഇഞ്ചെക്ട് ചെയ്ത് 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 അപ്പോൾ മാരകമായിട്ടുള്ള രോഗത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കും.
ഇത് കണ്ടിന്യൂസ് ഉപയോഗത്തിൽ കൂടെ വരുവുള്ളൂ, അതെങ്കിലും ഒരു പ്രാവശ്യം ഉപയോഗിച്ചുകൊണ്ട് വരുമോ? അതിനെപ്പറ്റി സാറിന് എന്തെങ്കിലും?
ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ചെറിയ പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ.
കണ്ടിന്യൂസ്
കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന മാരകമായിട്ടുള്ള രോഗങ്ങൾ വന്ന് പിടിപെടും.
ബേസിക് ക്യാൻസറാണ് വരുന്നത്.
ആ ബേസിക്കലി സിസ്റ്റം കംപ്ലീറ്റ് തെറ്റും.
ആ
സിസ്റ്റത്തിൻ്റെ ഡൈജഷൻ, റെസ്പിറേഷൻ, അങ്ങനെയൊക്കെയുള്ള സിസ്റ്റത്തിന് ഓരോ ജോലിയുണ്ടല്ലോ, അതെല്ലാം കംപ്ലീറ്റ് അങ്ങ് ഡിസോർഡർ ആവും, തെറ്റും. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള ഓരോ പ്രശ്നങ്ങളിങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കും. എൻഡിൽ ക്യാൻസർ പോലെയുള്ള മാരക രോഗത്തിലോട്ട് നമ്മൾ ചെന്ന് വീഴും, ഫെയിലിയർ ആവും.
അല്ല, ഓർഗൻസ് എല്ലാം ഫെയിലിയർ ആവും അല്ലേ? എല്ലാം ഫെയിലിയർ ആവും. കിഡ്നി ആ
കിഡ്നി കിഡ്നി പോവും, ലിവർ, ഇതൊക്കെയല്ലേ നമ്മൾ മാരക വിഷങ്ങൾ ഡൈജസ്റ്റ് ചെയ്ത് ചെയ്യുന്ന ഇത്. ആ സിസ്റ്റത്തിനെ ബാധിച്ചു കഴിയുമ്പോൾ അതെല്ലാം ഫെയിലിയറാവും.
ഫെയിലിയർ ആവും.
ആ ഗ്രാജുവലായിട്ട് നമ്മൾ മരിച്ചു, ക്രമേണ മരിച്ച് മരിച്ച് പോയി അവസാനം ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ വന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ മരണം കൊണ്ടുപോകുന്നു ഞങ്ങളെ നമ്മളാ.
ഇത് നമ്മൾ
അതുകൊണ്ട് കൊച്ചു കുട്ടികൾ ഇതൊക്കെ വാങ്ങി കഴിക്കാതെ സൂക്ഷിക്കുക. പാരൻസ് അതുപോലെ തന്നെ സൂക്ഷിക്കുക. സേഫ്റ്റി അതോറിറ്റി സേഫ്റ്റി അതോറിറ്റി ഇത് കണ്ട് ആ food and safety sorry food and safety എത്രയും പെട്ടെന്ന് കണ്ടു ഏത് കടയിലാണോ വെച്ചേക്കുന്നത് ആ കടയിൽ റെയ്ഡ് നടത്തുക.
ഫുഡ് ആൻഡ് സേഫ്റ്റി.
ഇമ്മീഡിയറ്റ് ആയിട്ട് റെയ്ഡ് നടത്തി ബാൻ ചെയ്യുക. അതുപോലുള്ള നിയമങ്ങൾ, പഴയ നിയമ നിയമങ്ങളൊന്നും അത് യൂസ്ഫുൾ അല്ല എന്നാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെയുള്ള ഫൈനും അതുപോലെ ഇംപ്രിസ്മെൻറ്റ്, ജയിലിലടയ്ക്കത്തക്ക വിധത്തിലുള്ള ഗൾഫ് കൺട്രീസിൽ ചെയ്യുന്ന പോലെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമം കേരളത്തിൽ വന്നു കഴിഞ്ഞിരുന്നാൽ ഇതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ ഈ പറയുന്ന നമ്മൾ കുറേ കാലമായിട്ട് കേൾക്കുന്നു പോയിസൺ ഫുഡാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം പുറത്തുനിന്ന് ഇവിടെ പ്രൊഡക്ഷൻ ഇല്ല, എല്ലാം പുറത്തുനിന്നാണ് വരുന്നത്.
അതെ അതെ
ഇതെല്ലാം പോയിസൺ ഫുഡ്. നമുക്ക് ഈ ഈവൻ നമ്മുടെ കരിക്കിന് വരെ പോയിസൺ ഉണ്ടെന്നാണ് കേൾക്കുന്നത്.
അതെ അതെ അതെ
ഇതൊന്നും നിയന്ത്രിക്കാനുള്ള ഒരു വ്യവസ്ഥ, കാരണം നമുക്ക് പ്രൊഡക്ഷൻ ഇല്ല, നമുക്ക് അവരെ ആശ്രയിച്ചാലേ പറ്റൂ. ആ ഒരു അവസ്ഥയാണ് നമുക്കുള്ളത്.
അതെ മലക്കറി സഹിതം എല്ലാത്തിലും എല്ലാ ഫുഡ് ഐറ്റംസിലും ഇങ്ങനെയുള്ള രാസപദാർത്ഥങ്ങൾ കയറ്റി നമ്മൾ പ്രോസസ്സിങ്ങും തുടങ്ങുന്ന സമയത്ത് തന്നെ ഇതെല്ലാം വിഷാംശങ്ങൾ കയറ്റുമ്പോൾ സ്റ്റോറേജ് ചെയ്ത് ആറ് എട്ട് ഒമ്പത് പത്ത് മാസങ്ങൾ ഒരു ഗ്ലാസ് പച്ചവെള്ളം നമ്മളിങ്ങനെ ഇരുന്നാൽ എത്ര ദിവസമായിരിക്കും?
ആ
അപ്പോൾ പ്രിസർവേറ്റീവ് പ്രിസർവേറ്റീവ് മിക്സ് ചെയ്താണ് ഇതെല്ലാം ഉണ്ടാക്കുക.
അതെ.
അപ്പോൾ മാരകമായിട്ടുള്ള വിഷങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ അടുത്ത തലമുറ കാണില്ല.
അല്ലെങ്കിൽ പത്ത് വയസ്സായ കുട്ടി ക്യാൻസർ സെൻറ്ററിൽ പോവുക, അങ്ങനെയുള്ള രീതിയിലോട്ട് അടുത്ത ജനറേഷൻ വരും. അതുകൊണ്ട് ഗവൺമെൻറ് സ്ട്രിക്റ്റായിട്ട് ഇതൊക്കെ നിർത്താനായിട്ടുള്ള എല്ലാ സത്വര നടപടികളും എത്രയും പെട്ടെന്ന് ചെയ്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ജീവിച്ചു പോകാൻ പറ്റും.
കേരളത്തെപ്പറ്റി പറയുമ്പോൾ നമുക്കിവിടെ പ്രൊഡക്ഷൻ എന്നൊരു സംഭവമേ ഇല്ല. നമ്മുടെ ഒരു ഭക്ഷ്യോൽപാദനം ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നില്ല. നമ്മുടെയൊക്കെ വയലുകളും തോടുകളും ആറുകളും ഒക്കെ ഇപ്പോൾ കോൺക്രീറ്റ് കാടുകളായി മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. എല്ലാം ഇറക്കുമതി ചെയ്യേണ്ട ഭക്ഷ്യോൽപ്പന്നങ്ങൾ മുഴുവൻ ഇറക്കുമതി ചെയ്യേണ്ട ഒരു ഉപഭോക്തൃ സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇറക്കുമതി ചെയ്യുന്ന ഇത്രയും ഭക്ഷ്യവസ്തുക്കളെല്ലാം മലിനമാണ്, പോയിസണാണ്. അത് ആദ്യം മനസ്സിലാക്കുക. കാരണം ഇതുകൊണ്ടാണ് ഇവിടെ ക്യാൻസർ രോഗം ഇത്രയധികം കേരളത്തിൽ വർദ്ധിക്കാൻ കാരണം. ഇതിനെതിരെ ചേർത്ത് നിൽക്കേണ്ടത് ജനങ്ങളാണ്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം സുജിത്ത് മാരാർ സൈനിങ് ഓഫ്.